ഞാനേ കാലത്തെ പോകാനായിട്ട് കുളിച്ചു.
ആ ആ
മുടിയൊക്കെ വെട്ടിയുണ്ടോ, ഉണങ്ങാനൊക്കെ എളുപ്പമല്ലേ, കെട്ടിയൊക്കെ ഉണ്ടല്ലോ.
എങ്ങനെയുണ്ട് മമ്മി മുടി വെട്ടിയിട്ട് ഫീഡ്ബാക്ക്? രണ്ടു ദിവസം ഒളിച്ചിരിക്കുവായിരുന്നല്ലോ. ഏ
ഇല്ല, ആദ്യമൊക്കെ ഒരു വിഷമം ഉണ്ടായിരുന്നു. എന്നാലും
എന്റെ പപ്പയൊക്കെ വന്നു കഴിഞ്ഞപ്പോ മമ്മി അവിടെ പെരക്കാത്തൊരു ഒളിച്ചിരിക്കുകയായിരുന്നു.
ഞാൻ ചായ ഒന്നും കൊടുത്തില്ല.
ചായ ഒന്നും കൊടുത്തില്ല.
ഡാഡിയോട് ഞാൻ പറഞ്ഞു, ഞാൻ ഉറങ്ങുവാന്ന് പറഞ്ഞത് വാതിൽ തുറക്കരുതെന്ന് പറഞ്ഞു.
അയ്യ, അതെല്ലേ.
അങ്ങനെ എപ്പ തുറക്കാനാണ് ഇതെന്നാ ഉറക്കം ഉറങ്ങണേന്ന് ഓർത്ത് കാണുമായിരിക്കും.
എന്നാണേലും മമ്മി ഇന്ന് ചളുപ്പൊക്കെ മാറ്റി വയ്യ. ഇന്ന് മമ്മി പുറത്തേക്ക് ചാടിയിട്ടുണ്ട് കേട്ടോ വയ്യ, മനുഷ്യരുടെ വെട്ടത്തിലേക്കൊക്കെ.
അതെ,
എന്തായാലും മമ്മി മുടി പോയത് ഒന്നാമത്തെ കാര്യം.
അതന്നെ.
ആ
രണ്ടാമത്തെ കാര്യം, മമ്മിയുടെ സ്ഥിരം തന്നെയുള്ള ഡൈ ചെയ്യലുണ്ടല്ലോ,
ആ ആ
ആ
ഏഹ് നെറ്റി മുഖം എല്ലാം വരെ കറക്കുമായിരുന്നു.
ആ
ഇപ്പൊ ഒരു വൃത്തിയും എനിക്ക് ഡൈ ചെയ്തേക്കുന്നത്.
അയ്യോ, അതേ ഒരു പുല്ല്, ഭയങ്കര പല്ലി.
ആണോ? വറുത്ത് നല്ല മമ്മി.
അതുകൊണ്ട് ഒന്ന് ഡൈ ചെയ്യാനൊക്കെയാണ് പുറത്ത് പോയി കടയിൽ പോയി വൃത്തിയായിട്ട് ചെയ്യട്ടോ.
അല്ല, ഇതിപ്പോ എനിക്ക് തന്നെ ചിലപ്പോ ഞാൻ ഡയ്യത്തൊക്കെ നിർത്തും.
അതെ അതെ. കിച്ചാമണിയോട് ചോദിച്ചു, കിച്ചാമണിക്ക് ഇഷ്ടപ്പെട്ടോടി മമ്മിയുടെ ഹെയർ കട്ട്?
നല്ല ഇല്ല.
നീ വെട്ടുന്നുണ്ടോ അങ്ങനെ? ഇല്ലേ?
വേണ്ട.
മറ്റുള്ളവർ വെട്ടി കാണാൻ ഇഷ്ടം അല്ലേ?
അതെ,
അതെ, ഒരു ഗട്ട്സ് വേണോടി മുടി വെട്ടണമെങ്കിൽ.
എടി, നീ എന്തിനാ മുടി നീട്ടണേ? എന്തിനാ?
എനിക്ക് ചേരൂല.
നിനക്ക് ചേരൂലേ?
ആര് പറഞ്ഞു നീ വെട്ടിയിട്ടുണ്ടോ?
ഇല്ല, മുടി വെട്ടിയാ ചേരൂല.
നിന്റെ നിന്റെ ആ തലമുടി വെട്ടിയിട്ട് ആ ന്യൂഡിൽസ് പോലെ ആക്കിയിടണം, നല്ല രസമായിരിക്കും.
നീ വെട്ടി നോ.
അത് വേണ്ട.
ഇന്നലെ ആ തലമുടി ഹെയർ സ്റ്റൈൽ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? ആരെ അവക്ക് ചെയ്താ?
ആ പിന്നെ കിച്ചാമണിയുടെ നല്ല ഭംഗിയായിരുന്നു.
ആ ഹാ ഹാ. ഇന്നലെ അവള് ആ, ഒരു ബൊമ്മ കണക്ക് ഞാൻ നോക്കിയപ്പോ ഒരാളെ കല്യാണത്തിന് പോകാനായിട്ട് ബുമ്മിരിക്കുക തലമുടിയൊക്കെ.
ഉം. ഉം.
പിന്നെ അഞ്ചു മിനിറ്റും കൊണ്ട് ഏതാണ്ടൊക്കെ കാണിച്ചു വെച്ചു.
ആ. പക്ഷെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ആ അത് കഴിഞ്ഞിട്ട് ചെയ്തപ്പോഴേ ഇറങ്ങി പോയപ്പോ നല്ല
അല്ലല്ലേ വീഡിയോസിലെ കമന്റ് വരുന്നുണ്ട് എന്നെക്കാളും നല്ല കിച്ചാമണിയാണ്.
ആ
ഏ
മമ്മിയെ പോലെ തന്നെ ഇരിക്കണം. മമ്മിയുടെ
ആ മമ്മിയെ പോലെ തന്നെ ഇരിക്കുന്നു.
ദിവ്യയുടെ അനീത്തിയാന്ന് തോന്നുന്നൊക്കെയാണല്ലോ ചിലതിനകത്ത് കണ്ടത്, മമ്മിയെ കണ്ട.
ആ അയ്യോ, ആൾക്കാരിങ്ങനെ സാമദ്രോഹം പറയരുത്.
ദിവ്യയുടെ അനിയത്തിയാന്നല്ല, മമ്മിയുടെ അനിയത്തിയാന്ന് തോന്നുന്നു.
ആണോ? അങ്ങനെയാണോ?
ആ ദിവ്യയുടെ അനീത്തി അങ്ങനെ എന്തൊക്കെയാ ഞാൻ എനിക്ക് മനസ്സിലായി.
ദിവ്യയുടെ അനിയത്തിയല്ല, മമ്മിയുടെ അനിയത്തിയായിട്ട് തോന്നുന്നു പറഞ്ഞ.
ഞാനാണോ ഇപ്പൊ ഗ്രാൻഡ് മദർ ആയിട്ട് എല്ലാവരുടെയും? അയ്യോ മതി, സാരമില്ല.
ആ ഇന്നലെ.